ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 30. നരഹരിമൂർത്തി നമിച്ചിടുന്ന നെറ്റിത്തിരുമിഴി തന്നിൽ എരിച്ച മാരനിന്നും വരുവതിനെന്തൊരു കാരണം പൊരിച്ചീടെരിമിഴി തന്നിൽ ഇതൊന്നു കൂടെയിന്നും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം 30-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. സാക്ഷാൽ നരസിംഹമൂർത്തി പോലും ഭയം കൊണ്ട് കുമ്പിടുമാറുള്ള നെറ്റിയുടെ മധ്യത്തിലുള്ള തീ ചിതറുന്ന മൂന്നാം കണ്ണിൽ എരിച്ച് ചാമ്പലാക്കിയ കാമദേവൻ ഇപ്പോഴും വന്ന് മനസ്സിനെ വികാരപ്പെടുത്തി ക്ലേശിപ്പിക്കുന്നതിന് കാരണം എന്താണ്? ഇനിയും ഒരിക്കൽ കൂടെ തീ ചിതറുന്ന മൂന്നാം കണ്ണിൽ കാമനെ ചുട്ടുകരിച്ച് എന്നെ രക്ഷിക്കുമാറാകണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.